തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഖത്തറിലെ ദോഹ സെൻറ്റ് തോമസ് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. അവിടെ ആയിരിക്കുമ്പോൾ ഒരവസരം കിട്ടി വിശുദ്ധ നാട് സന്ദർശിക്കുവാനായിട്ട്. ഞങ്ങൾ പത്തറുപത് പേര് വളരെ സന്തോഷത്തോടു കൂടി വിശുദ്ധനാട്ടിൽ ചെല്ലുന്നു, പല കാര്യങ്ങളും കാണുന്നു. യേശു ജനിച്ച സ്ഥലം, മരിച്ച സ്ഥലം, അതുപോലെ ചാവുകടൽ. അപ്പോൾ ചാവുകടലെത്തിയപ്പോഴും എല്ലാവർക്കും ഒരു ആഗ്രഹം, വെള്ളത്തിലേക്ക് ഇറങ്ങണം, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ എല്ലാവരും വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു, ചാടുന്നു, കുളിക്കുന്നു, അവിടെയുള്ള ചളി ദേഹത്ത് പുരട്ടുന്നു. അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാനായിട്ടൊരു പയ്യനുണ്ടായിരുന്നു കൂട്ടത്തിൽ. ഒരു പുതിയ ക്യാമറ, നല്ല അത്യാവശ്യം നല്ല വിലയുള്ള ക്യാമറയാണ് കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അവനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഈ ക്യാമറ മാറ്റി വെച്ച് അവനും വെള്ളത്തിലേക്ക് ഇറങ്ങി. എല്ലാവരും കുളിച്ച് കയറി വണ്ടിയിൽ കയറി തിരിച്ചു പോന്നു. ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് തിരിച്ചറിയുന്നത് ആ ക്യാമറ അവനിൽ നിന്ന് മിസ്സായി. അവിടെ എടുത്ത ഫോട്ടോസ് ഒന്നും ഇനി കാണാൻ പറ്റില്ലല്ലോ, ക്യാമറ നഷ്ടപ്പെട്ടല്ലോ. ആ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടായി. ഇനി ക്യാമറ എങ്ങനെ തിരിച്ചു കിട്ടും? കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് പറഞ്ഞു, സാധാരണ രീതിയിൽ അവിടെ എന്തെങ്കിലുമൊക്കെ മറന്നു വെച്ച് കഴിഞ്ഞാൽ that is lost for ever. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മിനിച്ചേച്ചി ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പേടിക്കേണ്ട, നമുക്ക് ആ ക്യാമറ തിരിച്ചു കിട്ടും.
ദൈവം നമ്മോട് കൂടെയുണ്ട്, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. കൂടെ ഉണ്ടായിരുന്നവരും ഞാൻ പോലും ചിരിച്ചുപോയി. കാരണം ചാവക്കാടിൽ എന്തുമാത്രം ജനങ്ങൾ ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. ആരാണ് ഒരു ക്യാമറയെ കുറിച്ച് ചിന്തിക്കുക? കിട്ടിയവർ കൊണ്ടുപോയിട്ടുണ്ടാകും. ഞങ്ങളെല്ലാവരും വിഷമത്തിലിരിക്കുമ്പോഴും മിനി ചേച്ചി വീണ്ടും പറയുകയാണ്, ദൈവത്തിൽ ആശ്രയം വയ്ക്കുക, അവിടുന്ന് നമുക്കത് തിരിച്ചു തരും. ഇരുപത് കിലോമീറ്റർ പിന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ തിരിച്ച് വീണ്ടും വന്ന വഴിയെ ചാവക്കാടിലേക്ക് വരികയാണ്. ചാവക്കാടിലെത്തി അവിടെ എത്തി ഞങ്ങളെല്ലാവരും ഇറങ്ങി പലരും പല വഴിക്ക് ഓടുകയാണ് ഈ ക്യാമറ തിരിച്ച് കിട്ടാനായിട്ട്. എൻ്റെ കൂടെ ഈ പയ്യൻ കരഞ്ഞുകൊണ്ട് കൂടെയുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടുത്തെ വാച്ച്മാൻ, ഗാർഡ് ഈ ക്യാമറയും തൂക്കിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്ന പ്രകാരമാണ്, നിങ്ങളുടേതാണോ ഈ ക്യാമറ? അത്ഭുതമാണത്. ഒരിക്കൽ പോലും തിരിച്ച് കിട്ടുകയില്ല എന്ന് വിചാരിച്ചൊരു ക്യാമറ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടുന്നൊരു മനുഷ്യൻ ഒരു ഫൈനും ഒന്നും അടയ്ക്കാതെ ആ ക്യാമറയും മേടിച്ച് ഞങ്ങൾ തിരിച്ച് വണ്ടിക്കകത്ത് കയറി. മിനി ചേച്ചി ഞങ്ങളെ ഓർമ്മപ്പെടുത്തി, കർത്താവിൽ പ്രത്യാശിക്കുക, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം അസ്വസ്ഥതകളൊക്കെ നമുക്കുണ്ടാകാറ്, പലതിനെക്കുറിച്ചും നമ്മൾ ആകുലരാകാറുണ്ട്, വ്യാകുലപ്പെടാറുണ്ട്. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് എല്ലാം സമയത്തിൻ്റെ പൂർണ്ണതയിൽ നിനക്ക് തരുമെന്നുള്ളതാണ് വചനം സാക്ഷ്യപ്പെടുത്തുക. അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോ ഇല്ലാത്തതിനെക്കുറിച്ചോ നാളെയെക്കുറിച്ചോ ഭയം വേണ്ടേ വേണ്ട. കാരണം ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു പ്ലാനും പദ്ധതിയുമുണ്ട്. അതനുസരിച്ച് ദൈവം നമ്മളെ സ്നേഹിച്ചുകൊള്ളും, നമ്മളെ കാത്തുകൊള്ളും. പ്രതീക്ഷകളോടെ നമുക്ക് ദൈവത്തിൽ ആശ്രയം അർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.